മുതിർന്ന BJP നേതാവ് p p mukundan തിരുവനന്തപുരത്ത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കും എന്ന് പ്രഖ്യാപിച്ചപ്പോൾ അത് മാധ്യമങ്ങളോട് അദ്ദേഹം പറഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞത് അതൊരു സമ്മർദ്ദ തന്ത്രം മാത്രമാണ്, അദ്ദേഹത്തിന് പാർട്ടിയിലേക്ക് തിരികെ വരാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ സ്ഥാനമാനങ്ങൾ കിട്ടാനോ ഉള്ള ഒരു തന്ത്രം മാത്രമാണ്, BJP നേതൃത്വം ഇടപെടുമ്പോൾ അത് മാറും, ഇതൊരു വെറുമൊരു ഷോ മാത്രമാണ് എന്നുള്ള തരത്തിലായിരുന്നു. പക്ഷേ p p mukundan പിന്നെയും അക്കാര്യത്തിൽ കൃത്യത വരുത്തുകയാണ്. തനിക്ക് എന്തെങ്കിലും സ്ഥാനമാനങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സമ്മർദ്ദ തന്ത്രമായിട്ടല്ല ഈ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചത് എന്ന് അദ്ദേഹം പറയുന്നു. യഥാർത്ഥത്തിൽ ഈ ആൾക്കൂട്ടത്തെ കണ്ടുകൊണ്ട്, ആ ആൾക്കൂട്ടം, ഈ ശബരിമല വിഷയത്തിൽ ഇറങ്ങിയ ആൾക്കൂട്ടത്തെ കണ്ടുകൊണ്ട് ആ ആൾക്കൂട്ടം മുഴുവൻ തങ്ങൾക്ക് വോട്ടാക്കി മാറ്റാൻ കഴിയുമെന്നുള്ള വിഡ്ഢികളുടെ സ്വർഗത്തിൽ നിൽക്കുന്ന BJPക്കുള്ള മറുപടിയാണ് തൻ്റെ സ്ഥാനാർത്ഥിത്വം എന്നാണ് അദ്ദേഹം പറയുന്നത്. കൃത്യമായി ശബരിമല വിഷയം പോലും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്ത BJPക്കെതിരായിട്ടുള്ള തൻ്റെ തുറന്ന യുദ്ധം അത് വെറുമൊരു വാക്ക് മാത്രമല്ല, അത് പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കാൻ വേണ്ടി തന്നെയാണ് എന്ന് p p mukundan ആവർത്തിച്ച് വ്യക്തമാക്കുകയാണ്. കാരണം അപ്പോൾ എന്തെങ്കിലും ഒരു വികാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു മാധ്യമത്തോട് പറഞ്ഞതാണോ എന്നുള്ള സംശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെയും ചില മാധ്യമങ്ങൾ അദ്ദേഹത്തെ സമീപിച്ചിരുന്നു. അവരോട് തുറന്നു പറയുമ്പോഴാണ് p p mukundan പറഞ്ഞത്, എന്തായാലും താൻ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വരുന്നതിന് തീരുമാനിച്ചിരിക്കുന്നു. പാർട്ടിയിൽ നിന്ന് കിട്ടുന്ന അവഗണന എന്ന് പറയുന്നത് അത് നിരന്തരമായ അവഗണനയായിരുന്നു. ഒരു സംഘപ്രവർത്തകൻ എന്നുള്ള നിലയിൽ RSSനോട് തനിക്ക് വിരോധമില്ല, RSSനെ ഒരിക്കലും തള്ളിപ്പറയുകയുമില്ല. പക്ഷേ BJP എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം കേരളത്തിൻ്റെ പൊതുവികാരങ്ങളെ തിരിച്ചറിയാനോ അത്തരത്തിലുള്ള സമരപരിപാടികൾ ആ പൊതുവികാരത്തിന് അനുസൃതമായി സംഘടിപ്പിക്കാനോ പരാജയപ്പെട്ടിരിക്കുന്ന ഒരു പശ്ചാത്തലമുള്ളത് കൊണ്ടാണ് തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ഇറങ്ങേണ്ടി വരുന്നത് എന്ന് അദ്ദേഹം പറയുന്നു. കാരണം ശബരിമല സമരവുമായി ബന്ധപ്പെട്ട് പല യോഗങ്ങളിലുമൊക്കെ ആളുകൾ ഇങ്ങനെ കൂട്ടം കൂട്ടമായി വന്നത് കണ്ടിട്ട് ഞങ്ങളിതാ കുറേ സീറ്റുകൾ നേടാൻ പോകുന്നു എന്ന് BJP വെറുതെ മോഹിക്കുകയാണ് എന്നാണ് p p mukundan പറഞ്ഞു വയ്ക്കുന്നത്. യഥാർത്ഥത്തിൽ ശബരിമലയിലെ നിരാഹാര സമരം നടത്തേണ്ടിയിരുന്നത് പത്തനംതിട്ടയിലാണ് എന്ന് അദ്ദേഹം പറയുന്നു. അവിടെയാണെങ്കിൽ വല്ല അയ്യപ്പ ഭക്തന്മാരെങ്കിലും അത് കണ്ടുപോയേനെ. ഇത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഒരു കോമാളി സമരം നടത്തി സ്വയം അപഹാസ്യരായി എന്നുള്ളതല്ലാതെ മറ്റൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നു. അതായത് BJP ഏറ്റവും കൂടുതൽ സ്വപ്നം കണ്ടിരിക്കുന്ന തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ അവർ വിചാരിക്കുന്നത് പോലെയല്ല കാര്യങ്ങൾ വരാൻ പോകുന്നത് എന്നുള്ളത് സത്യസന്ധമായി പറയാം. പി പി മുകുന്ദന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു വലിയ വിഭാഗം BJPയോട് ചേർന്ന് നിൽക്കുന്ന RSS അനുഭാവമുള്ള ഒത്തിരി ആളുകൾ പി പി മുകുന്ദനെ സമീപിക്കുന്നുണ്ട് എന്നാണ് അദ്ദേഹവുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. കാരണം ശരിക്കും RSS line ഒരു വശത്ത് കൃത്യമായി നിൽക്കുമ്പോൾ BJP അതിനപ്പുറത്ത് എന്താണോ വേണ്ടിയിരുന്നത് അത് മറികടന്നുകൊണ്ടുള്ള, അല്ലെങ്കിൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് തിരിച്ചറിയാതെയുള്ള ഇടപെടലുകളാണ് ശബരിമല വിഷയത്തിലടക്കം നടത്തിയത് എന്നുള്ള ആക്ഷേപം കൃത്യമായി തന്നെ ഒരു വശത്ത് നിലനിൽക്കുന്നു. അതുകൊണ്ട് ഇപ്പോൾ p p mukundan മത്സരരംഗത്തേക്ക് ഇറങ്ങുന്നു എന്ന് പ്രഖ്യാപിക്കുമ്പോൾ മനസ്സുകൊണ്ടെങ്കിലും പി പി മുകുന്ദനെ അനുകൂലിക്കുന്ന ഈ സംഘപരിവാറിലെ ഒരു വലിയ വിഭാഗം ആളുകളുണ്ട്. അവരുടെ മനസ്സിലുള്ളത് പരാജയപ്പെട്ട BJP, അവർ ഈ ഹിന്ദു വികാരം, ബാക്കിയുള്ള ഹിന്ദു സംഘടനകളെല്ലാവരും കൂടി ഒരുക്കിയെടുത്ത ആ ഹിന്ദു വികാരത്തെ വോട്ടാക്കി മാറ്റാൻ പോലും കഴിയാത്ത വിധത്തിൽ അധപ്പതിച്ചിരിക്കുകയാണ് എന്നുള്ള യാഥാർത്ഥ്യമാണ്. എന്തായാലും PP Mukundan ഏറ്റവും ഒടുവിലും വ്യക്തമാക്കുന്നു, താൻ ശക്തമായി തന്നെ ഒരു പ്രതിരോധ ശക്തിയായി ഇവിടെ തിരുവനന്തപുരത്ത് ഉണ്ടാകുമെന്ന്.